രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
ലോക പരിസ്ഥിതി ദിനത്തിൽ വേൾഡ് മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ വൃക്ഷത്തൈകൾ നട്ടു. വേൾഡ് മലയാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ടി അബ്ദുള്ളക്കുട്ടി വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ ഭാഗമായി ഇന്ന് ആശ്രയ സ്കൂളിൽ മരം നടൽ കർമ്മം നടന്നു കഴിഞ്ഞു. നൂറ്റി അറുപത്താറ് രാജ്യങ്ങളിൽ ഈ സംഘടനയുടെ കമ്മിറ്റികളുണ്ട്. ഒട്ടനവധി മേഖലകളിലും ഇന്ന് എല്ലാ യൂണിറ്റുകളിലും ഇന്ന് എൻവയോൺമെൻറ്റിൻ്റെ ഭാഗമായി മരം നട നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് വൺ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ആശ്രയ സ്കൂളിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ചടങ്ങിൽ vice president K T A Muneer, joint secretary P T Siddique, executive member Ummer Thurakkal, Ashraya special school chairman K T Muhammad, K T Saleem, Pannikodan Ibrahim, C Safwan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.